Hello, welcome back to my YouTube channel. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ പെസഹ വ്യാഴാഴ്ച ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് രാത്രി കിടന്നപ്പോൾ പന്ത്രണ്ട് മണിയായി കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ കിളി പോയിരിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഒമ്പത് ഒമ്പതരയായി സമയം. ഇങ്ങനെ കിളി പോയിരിക്കുന്നൊരവസ്ഥയാണ്. മൊത്തത്തിലൊരു ശൂന്യത ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ് കേട്ടോ. പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, പെസഹ വ്യാഴാഴ്ച അപ്പം മുറിക്കാനോ ഒന്നും പറ്റിയില്ല. എല്ലാവരെയും മിസ് ചെയ്തു. ഇന്നലെ ഇവിടെ വന്നിട്ട് ആറ് മാസം കഴിഞ്ഞു കേട്ടോ. ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇന്നലെ ആയപ്പോൾ ആറ് മാസം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു വന്നപ്പോൾ എനിക്ക് ഇത്രയും ഒരു മിസ്സിങ്ങോ സങ്കടമോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസവും മുന്നോട്ട് പോകും തോറും ഇങ്ങനെ ആ ഒരു മിസ്സിങ്ങും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇച്ചായനും നാട്ടിൽ ലീവ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഇപ്പോൾ തിരിച്ചു പോകാറായി. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് ആകെപ്പാടെ ഒരു കിളി പോയൊരവസ്ഥ കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ സങ്കടപ്പെട്ടോ അല്ലെങ്കിൽ മടി പിടിച്ചോ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഡ്യൂട്ടിക്കൊക്കെ പോയി ഇങ്ങനെ ഒരു എന്നാ പറയുന്നത്, ഒരു റോബോട്ട് പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പോകാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയും ചെയ്യലാത്ത കുറേ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ എനിക്ക് ചെയ്യാനുള്ളത് കേട്ടോ. എനിക്ക് കാരണം എനിക്ക് നാളെ മുതൽ അടുത്ത നാല് ദിവസം ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആ നാല് ദിവസത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഞാൻ ഇന്ന് തന്നെ റെഡിയാക്കി വെക്കണം. ഈസ്റ്ററിൻ്റെ അന്നും എനിക്ക് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഈ ഒരു സങ്കടമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ കുറച്ച് കുറച്ച് അങ്ങോട്ട് മാറിപ്പോകുമല്ലോ. അപ്പോൾ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ചുകൂടെ അതിലേക്ക് അങ്ങ് ഇൻവോൾവ് ആകും. അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ കുറച്ച് ചിന്തിച്ച് ആ ഒരു രീതിയിൽ അങ്ങ് പോകും. അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കളയിൽ ഇറങ്ങി പോകുമ്പോഴായിരിക്കും ഓ വേണ്ട എന്ന് തോന്നിട്ട് തിരിച്ച് കയറി പോരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വേണ്ട. കാരണം നാല് ദിവസം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പട്ടിണി കിടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ എടുത്തങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് മെൻ്റലി സ്റ്റേബിൾ ആകും, അല്ലെങ്കിൽ മെൻ്റലി ഒന്ന് ആ ഒരു സങ്കടത്തിന് കുറവ് വരും എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിൽ ഒരു ക്രിസ്ത്യാനിയും ചെയ്യലാത്ത രീതിയിലുള്ള എൻ്റെ ഒരു ദുഃഖ വെള്ളിയാഴ്ചയിലെ കാഴ്ചകൾ കാണാം അല്ലേ. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ ഫോട്ടോയിലേക്കും ബൈബിളിലേക്കും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നുള്ളത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ വലിയതായിട്ട് പ്രാർത്ഥിക്കാറൊന്നുമില്ല. പക്ഷെ കുറേ നേരം ഇങ്ങനെ ഇതിലേക്ക് നോക്കിയിരിക്കും. അന്നേരം മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടുന്നത് പോലെ ഫീൽ ചെയ്യും. എല്ലാവർക്കും അവനവൻ്റെ വിശ്വാസങ്ങൾ വലുതാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഈ ഒരു ഫോട്ടോകളിലേക്കൊക്കെ നോക്കിയിരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്നൊരു കാഴ്ച ഇതാണ് കേട്ടോ. ഈ ഒരു ജനൽ ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീട് അല്ല അല്ല വീടെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു റൂം ഞാൻ എടുത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു വ്യൂ തന്നെയാണ്. കാരണം ഇത് എന്തോ എന്നെ ഭയങ്കരമായിട്ടും അങ്ങ് അട്രാക്റ്റ് ചെയ്തൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ചൂടൊക്കെ എടുത്തു കേട്ടോ. ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഇവിടെ തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ രാത്രിയിൽ ദേ മഴ ചാറ്റാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം മഴയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദേ മഴയൊക്കെ ചാറ്റുന്നുണ്ട്. ചെറുതായിട്ടിങ്ങനെ ഒരു കോടയൊക്കെ കയറി കിടക്കുന്നുണ്ട്. അതിലെ ട്രെയിൻ പോകും കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഇതുവരെ ഒരു ട്രെയിൻ പോകുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ക്യാമറയൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കിന് ട്രെയിൻ അതിൻ്റെ പാട്ടിന് പോയിട്ടുണ്ടാവും. ഇന്ന് വരെ ഒരു ട്രെയിനിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ മഴ ചെറുതായിട്ടിങ്ങനെ ശക്തിയായിട്ടായി ശക്തിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച ഭയങ്കര ഹാപ്പിയാണ്. രാവിലെ വന്ന് ഈ കർട്ടൻ ഇങ്ങനെ മാറ്റിയിട്ട് ഇച്ചിരി നേരം ഇവിടെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ ഒരു കോഫി കുടിക്കുന്ന സമയവും. ഇത്രയാണ് ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര കാമായിട്ടിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ. ബാക്കിയൊക്കെ പിന്നെ പടപട പടപടയെന്ന് പണികൾ തീർത്തിട്ട് ഓടാനുള്ളൊരു തിരക്കാണ്. അപ്പോൾ ദേ ഈ ഒരു അടിപൊളി വ്യൂ ഇങ്ങനെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. ഇനി നമുക്ക് കിച്ചണിൽ പോയിട്ട് ഒരു കോഫിയൊക്കെ ഇട്ട് കുടിക്കാം. എൻ്റെ കിച്ചൺ എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കിച്ചണാണ്. അപ്പോൾ ഇവിടെ നിന്നാലും സെയിം മേളിൽ നിന്ന് കാണുമ്പോൾ ഉള്ള അതേ വ്യൂ തന്നെയാണ്. ഈ കിച്ചൻ്റെ നേരെ മേളിലാണ് എൻ്റെ റൂം. അപ്പോൾ അതേ സെയിം വ്യൂ തന്നെയാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത് കേട്ടോ. ഉണ്ടോ, കോട ഇറങ്ങി തുടങ്ങി. അപ്പോൾ ആദ്യം എന്തായാലും നമുക്കൊരു കോഫി ഉണ്ടാക്കാം. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. എനിക്ക് സെപ്പറേറ്റ് ഫ്രിഡ്ജാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഫ്രിഡ്ജാണ് എൻ്റെത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇത് ചക്കക്കുരു മാങ്ങാക്കറി വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിങ്ങോട്ട് വീട് മാറി വന്നപ്പോൾ വാങ്ങിച്ചതാണ്. ഇതുവരെ ഇത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്നെന്നാൽ ഇതുണ്ടാക്കാം. അതുപോലെ തന്നെ ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീനും എനിക്കിന്ന് കറിയാക്കണം. കാരണം ഈസ്റ്ററിന് എന്തെങ്കിലും ഒന്ന് കഴിച്ചു എന്നുള്ളൊരു സന്തോഷവും സമാധാനവും എനിക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീൻ വേണ്ടേ പുറത്തെടുത്ത് വെച്ചു. അതുപോലെ തന്നെ ഇത് പന്നിയിറച്ചി ഉണ്ടാക്കിയത് വരട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഈസ്റ്ററിൻ്റെ അന്ന് കഴിക്കാം. പിന്നെ ചോറ് വെക്കണം. തൈര് ഇരിപ്പുണ്ട്, മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒരു കാപ്പി ഇടട്ടെ.
എൻ്റെ മമ്മീനെ ഏറ്റവും കൂടുതൽ എനിക്ക് മിസ് ചെയ്യുന്നൊരു ടൈം ഇതാണ് കേട്ടോ. കാരണം വീട്ടിലാണെങ്കിലും മമ്മി ചായ എന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ചായ മുമ്പിലെത്തും. എന്നിട്ടത് വാട്ടച്ചായയാണെന്ന് പറഞ്ഞ് മമ്മിയെ കളിയാക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പം ഇങ്ങനെ തന്നെ കാപ്പിയും ചായയൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. കാരണം മമ്മി ചായ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരാൻ ഇപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു ഫീലാണ്.
അപ്പോൾ കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവനും കൂടെ എനിക്ക് ഇന്ന് കഴിക്കാനുള്ള മുട്ടയൊന്നുമല്ല, അടുത്ത ഒരാഴ്ചത്തേക്ക് മുട്ടക്കറി വെക്കാനോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയത് കഴിക്കണമെങ്കിലോ ഒക്കെ വേണ്ടിയിട്ടുള്ള ഇതാണ്.
കാരണം ഓരോ ദിവസത്തേക്കുള്ളത് സെപ്പറേറ്റ് പുഴുങ്ങാന്നൊന്നും പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ഒന്നിച്ച് പുഴുങ്ങി വെക്കുക എന്നുള്ളതേ നടക്കത്തുള്ളൂ. ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് കോട ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊരു സന്തോഷം തോന്നി. കാരണം വാഗമണിൽ ആ വീട്ടിൽ പോയിരിക്കുന്ന ആ ഒരു ഫീലും കാര്യങ്ങളും ഒക്കെ വന്നു. കുറച്ചൊന്ന് ഒരു മനസ്സിൻ്റെ സങ്കടമൊക്കെ മാറി തുടങ്ങിയെന്ന് പറയും. ഇതെനിക്ക് പലപ്പോഴും അനുഭവമുണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ടും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വീണ് കിട്ടും. അപ്പോൾ ആ ഒരു വലിയ സങ്കടം ഇങ്ങനെ ചെറു ചെറുതായിട്ടൊന്ന് മാറി കിട്ടാറുണ്ട്. അപ്പോൾ ഈ കോടയൊക്കെ വീഡിയോയിൽ ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ മഴ ചാറ്റി ചാറ്റി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് മഞ്ഞിറങ്ങുമായിരിക്കും. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡെന്ന് പറയുന്നത് അത്ര നല്ല ട്രൈപ്പോഡല്ല. ഞാനിവിടെ വന്നിട്ട് ഇതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കി മേടിച്ചതാണെങ്കിൽ ഇത് തെമുവിൽ നിന്ന് മേടിച്ചതാണ്. ഇത് റീപ്ലേസ് ചെയ്യാൻ, റിട്ടേൺ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കന്നത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ട്രൈപ്പോഡായിരുന്നു ഞാൻ ഉപയോഗിക്കുന്നത്. ട്രൈപ്പോഡിൽ നിന്ന് തെന്നിപ്പോയി, എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടി ചിന്നി ചെതറിയിട്ടുണ്ട്. ഇതൊക്കെ വെള്ളിയാഴ്ചയായിട്ട് എന്തായാലും നല്ലൊരു ഗിഫ്റ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ഫോണിൻ്റെ ഇ എം ഐ അടച്ച് തീർന്നിട്ടില്ല, അതാണ് സത്യാവസ്ഥ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എന്തോ മനസ്സിലൊരു നെഗറ്റിവിറ്റി കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഇങ്ങനെ അങ്ങോട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. എന്തോ ഒരു ഭയങ്കര നെഗറ്റിവിറ്റി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ പൊട്ടി, എന്തായാലും സന്തോഷം, ആ ഒരു പ്രശ്നം അങ്ങോട്ട് തീർന്നു കിട്ടി. ഇതിനി എങ്ങനെ വീട്ടിൽ വിളിച്ച് പറയുമെന്ന് അറിയത്തില്ല. ഇതിനെ റെഡിയാക്കണമെങ്കിൽ എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. റെഡിയാക്കാനുള്ള കട എവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പോണെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച പോകാൻ പോലും പറ്റത്തില്ല. അറിയത്തില്ല എന്നാ ചെയ്യുന്നതെന്ന്. എന്താ പറയുക, ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒന്നൊഴിയുമ്പോൾ ഒന്നെന്ന് പറഞ്ഞ പോലെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സ്ക്രീനിലോട്ട് നോക്കിയിരുന്ന് സംസാരിക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പൊന്നുപോലെ കൊണ്ടുനടന്ന എൻ്റെ ഫോണാണ്. എപ്പോഴും ഇങ്ങനെ തൂത്തും തുടച്ചും തൂത്തും തുടച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അതങ്ങനെയാണ്. നമ്മൾ ഒരു ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്കല്ലേലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഫോൺ തീരുമാനമായിട്ടുണ്ട്.
എൻ്റെ ഫോൺ പൊട്ടുന്നതിന് മുന്നേ ഞാനെടുത്ത ലാസ്റ്റ് വീഡിയോ ക്ലിപ്പാണ് കേട്ടോ നേരത്തെ നിങ്ങൾ കണ്ടത്. അതായത് ആ കോട ഇറങ്ങുന്ന വീഡിയോ ഇല്ലേ, ആ ഒരു കോടയൊക്കെ ഇറങ്ങുന്ന വൈബും പിടിച്ച് പോയതാണ് എൻ്റെ ഫോൺ വീണ് പൊട്ടി തകർന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതോടുകൂടി എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ പോയി, എൻ്റെ മനസ്സാകെ പതറിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, സാരമില്ല, അത് അങ്ങനെ നമുക്ക് പല പ്രതിസന്ധികളും നമ്മുടെ ലൈഫിൽ വരുമല്ലോ, എന്തൊക്കെ കാര്യങ്ങളെ തരണം ചെയ്താണ് നമ്മളിവിടെ വരെ എത്തി നിൽക്കുന്നത്, അതുകൊണ്ട് സാരമില്ല, ഒന്നുമില്ലെങ്കിൽ വേറൊരു ഫോൺ മേടിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് വീണ്ടും വീഡിയോ എടുത്ത് കണ്ടിന്യൂ ആയിപ്പോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മൂന്നാല് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അരി കഴുകി കുക്കറിനകത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചക്കക്കുരു മാങ്ങയുടെ കറി, അത് ഓൾറെഡി കുക്ക്ഡ് കറിയാണ്, അതിങ്ങനെ ഫ്രോസൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അത് വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചട്ടിയിലൊക്കെ ഇട്ട് ഒന്ന് ചാറൊക്കെ ആക്കിയെടുത്തു. പിന്നെ മീൻ ഈ പറഞ്ഞ പോലെ അതും ഇങ്ങനെ ഫ്രോസണായിട്ട് വരുന്നതാണ്. ഈ പരുവത്തിൽ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതുകൊണ്ട് എളുപ്പമുണ്ട്. അതും വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വലിയ അങ്ങനെ അഴുക്കൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് വന്ന മീനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതിയായിരുന്നു. പിന്നെ അരിയൊക്കെ തിളച്ച് വിസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബ്രെഡൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പോലും എനിക്കിതുവരെ അറിയില്ല കേട്ടോ. കാരണം നമ്മളിവിടെ വന്നിട്ടും നമ്മുടെ ആ ഒരു രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതൽ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഞാൻ കൂടുതലും ഓവർനൈറ്റ് ഓട്സാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ താമസം മാറി ഈ പുതിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടുത്തെ ആളായതുകൊണ്ട് അവർ ആണ് ഇപ്പോൾ പല കാര്യങ്ങളും എങ്ങനെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല ഐറ്റംസും അങ്ങനല്ല എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഇപ്പം ഞാൻ അവരിൽ നിന്നാണ് കേട്ടോ പഠിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മോരുകറി വെക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ നല്ല പുളിയുള്ള മോരൊന്നും ഇവിടെ കിട്ടത്തില്ല. യോഗട്ട് കിട്ടും. യോഗട്ട് വെച്ച് നമ്മളൊരു തട്ടിക്കൂട്ട് മോരുകറി അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ തേങ്ങ അരച്ച് മോരുകറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ അരച്ചിട്ട്, കറിവേപ്പിലയൊന്നും ഇല്ല കേട്ടോ, ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് മോരുകറി അത്രയേ ഉള്ളൂ. കാരണം കറിവേപ്പില മേടിക്കണമെങ്കിൽ ഞാൻ ഇനി അങ്ങ് വരെ പോകേണ്ടി വരും. അത് ആ ഒരു സാധനം മാത്രം മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ മോരുകറി റെഡിയാക്കി. അതുപോലെ തന്നെ ദേ നമ്മൾ ചക്കക്കുരു മാങ്ങക്കറിയും ഉണ്ടാക്കിയത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം അപ്പോൾ തന്നെ ഞാൻ ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് ഫോ ഫ്രിഡ്ജിലേ സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് പുറത്തങ്ങനെ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനതെല്ലാം പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ പാകത്തിന് വെച്ചിരിക്കുകയാണ്. അപ്പം മീൻകറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻകറി വെക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ ഫോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഫോൺ പൊട്ടി എന്നുള്ള ആ ഒരു റിയാലിറ്റിയിലേക്ക് വന്നപ്പോഴത്തേക്കിന് എൻ്റെ കിളി മൊത്തത്തിൽ പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാം ഒരുവിധം തലതിരിഞ്ഞൊക്കെ ആയിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ മീൻകറി വെച്ചു എന്ന് പറഞ്ഞാൽ മതി. കാരണം ഉലുവയൊക്കെ ഇടാനൊക്കെ മറന്നുപോയി, പിന്നെ അത് വീണ്ടും ഇട്ടു. അങ്ങനെ മൊത്തത്തിലൊരു തട്ടിക്കൂട്ട് മീൻകറിയൊക്കെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഞാൻ മീൻകറിയൊക്കെ വെക്കുന്ന റെസിപ്പിയൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. നമ്മുടെ ആ ഒരു മുളകിട്ട കുടംപുളിയിട്ട മീൻകറി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു, ആവോലിയായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ക്രിസ്ത്യാനിയും ചെയ്യലാത്ത കുറേ കാര്യങ്ങളാണ് എനിക്ക് ചെയ്യാനുള്ളതെന്ന്. കാരണം നമ്മൾ ഞാനൊക്കെ കേട്ട് വളർന്നിരിക്കുന്നത് ദുഃഖവെള്ളിയാഴ്ച പ്രകൃതി പോലും ശാന്തമായിരിക്കും എന്നാണ്. അന്ന് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. നമ്മൾ രാവിലെ പള്ളിയിൽ പോകും, പള്ളിയിൽ നിന്ന് നേർച്ചക്കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാലും അന്നത്തെ പണ്ടൊക്കെ ടി വി പോലും വെക്കാൻ മമ്മിയൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊക്കെ വളർന്നു കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ എല്ലാത്തിനും പുരോഗമനവാദമൊക്കെ പറയുമല്ലോ, അങ്ങനല്ല ഇങ്ങനല്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഒച്ച വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം പിന്നെ ടി വി ഒക്കെ വെച്ച് കാണാറുണ്ടെങ്കിലും ഒരിക്കലും ഇങ്ങനെയൊന്നും ഞാനും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ഒരു ദുഃഖ വെള്ളിയാഴ്ച പോലും ഇങ്ങനെ ഇറച്ചിയും മീനുമൊക്കെ കൈകാര്യം ചെയ്യുകയോ കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് പലപ്പോഴും നമ്മൾ മാറേണ്ടി വരും. അങ്ങനെ എനിക്ക് മാറേണ്ടി വന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ദുഃഖ വെള്ളിയാഴ്ച ഞാനും പള്ളിയിൽ കഞ്ഞിയൊക്കെ കുടിച്ച് ആ ഒരു രീതിയിൽ കുരിശിൻ്റെ വഴിയൊക്കെ കൂടി നടന്നതാണ്. പക്ഷേ ഈ വർഷം എനിക്ക് ഇങ്ങനെയൊക്കെ ആകേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ മാറ്റുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദുഃഖ വെള്ളിയാഴ്ചയല്ലേ മീനൊന്നും കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറിയും ചക്കക്കുരുമാങ്ങയും അതുപോലെ മോരുകറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കുകയാണ്. പക്ഷേ എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാൻ നോൺ വെജ് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ താളം തെറ്റിയ ഒരു ദുഃഖ വെള്ളിയാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ കുക്കിങ്ങും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് കിച്ചൺ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടു. എൻ്റെ ഓണർ ഇവിടെ ഇല്ല കേട്ടോ. അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് പുറത്താണ്. അവർ ഈസ്റ്ററൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. എൻ്റെ ഫോൺ പൊട്ടാൻ കാരണക്കാരനായ കോട ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ദുഃഖവെള്ളി ശരിക്കും ദുഃഖവെള്ളി ആയത് കേട്ടോ. എൻ്റെ ഫോൺ വീണ് പൊട്ടിയതോടെ മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയൊരവസ്ഥയായി. ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. കാരണം ഞാൻ പൊന്നുപോലെ കൊണ്ടു നടന്നൊരു ഫോണായിരുന്നു. അപ്പോൾ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാരമില്ലടി, നീ എത്ര ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നു, അത് വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെ പൊട്ടിയതല്ലേ, സാരമില്ല, വേറെ ഫോൺ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഇത് ഞാൻ ഭയങ്കരമായിട്ടും ഇങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടന്നൊരു ഫോണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഒരു വിഷമമായി പോയി. അതോടെ എൻ്റെ വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പോയിട്ട് ഫോണൊന്ന് കൊണ്ട് കാണിച്ച് നോക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇത് ശരിയാക്കാൻ ഇനി എങ്ങനെയാണ്, എത്ര രൂപയാവുന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള കുക്കിംഗ് ഒക്കെ ചെയ്തു. നമ്മൾ ചക്കക്കുരു മാങ്ങാക്കറി ഉണ്ടാക്കി, മോരുകറി ഉണ്ടാക്കി, മീൻകറി ഉണ്ടാക്കി, മീൻ വറക്കാനായിട്ടെല്ലാം പുരട്ടി വെച്ചു, ചോറ് വെച്ചു. അപ്പോൾ മീൻകറി ഒന്നും കഴിച്ചില്ല, ഞാനിപ്പോൾ ചോറ് കഴിച്ചിട്ട് കയറി വന്നതാണ്. ഇനി ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിക്കുകയാണ് ഫോൺ ശരിയാക്കാൻ വേണ്ടി. കാരണം ഈ ഫോൺ ഇങ്ങനെ കാണുമ്പോൾ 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 എനിക്കിങ്ങനെ എൻ്റെ മൈൻഡ് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതെങ്ങനെ പറയണ്ടെന്ന് അറിയത്തില്ല, അത്രയും സങ്കടം തോന്നുന്നുണ്ട് ഈ ഫോൺ പൊട്ടിയത് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഇനി കുളിച്ച് റെഡിയായി പോകാമെന്ന് വിചാരിക്കുക.
ഞാനിങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടന്ന എൻ്റെ ഫോണായിരുന്നു കേട്ടോ. അപ്പോൾ അത് താഴെ വീണ് പൊട്ടിയെന്നുള്ളത് എനിക്കങ്ങ് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ പോക്കിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഫോൺ ശരിയാക്കാൻ പറ്റിയില്ല. ഫോൺ ശരിയാക്കാൻ ഇവിടെ പറയുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ് പറയുന്നത്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്നത് വിവോയുടെ എക്സ് നയൻറ്റി ആണ്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ പാർട്സ് ഇവിടെ കിട്ടാനില്ല. അതിൻ്റെ എന്തെങ്കിലും സാധനം മാറണമെങ്കിൽ അത് ഇവിടെ കിട്ടാനില്ല. അവർ ഓർഡർ ചെയ്ത് ചൈനയിൽ നിന്ന് വരുത്തണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞ റേറ്റിന് എന്തായാലും ഈ ഒരു ഫോൺ റെഡിയാക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഫോൺ ശരിയാക്കാതെ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് എന്തായാലും ചങ്ക് പൊട്ടി പോകുന്ന ഒരു സങ്കടം തന്നെയാണ് എനിക്കുണ്ടായത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇച്ചായനെ വിളിച്ച് പറഞ്ഞപ്പം ഇച്ചായൻ ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ ചേട്ടായിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണേലും ചേട്ടായിയും പറഞ്ഞത് ആൾക്കാർ മരിച്ചു പോകുമ്പം നമ്മൾ സഹിക്കുന്നില്ലേ, പിന്നെയാണോ ഈ ഒരു ഫോൺ എന്നൊക്കെ ചോദിച്ചപ്പം ശരിയാണ്, നമുക്ക് അത് അതിലൊക്കെ ഒരു റിയാലിറ്റി ഉണ്ട്. എന്നാലും നമുക്കിഷ്ടപ്പെട്ടൊരു സാധനം നശിച്ചു പോകുമ്പോൾ നമുക്കതൊരു സങ്കടമല്ലേ. അങ്ങനെ ആ ഒരു സങ്കടം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എനിക്കിനിയിപ്പോൾ വീഡിയോ എടുക്കണമെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ എൻ്റെ ആ ഒരു ഫോൺ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയതിനിടയിൽ ഞാൻ വേണ്ട ഫോൺ ശരിയാക്കാൻ പോകാൻ റെഡി ആയതാണ്. പോകാൻ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഞാൻ ദേ പോകാനിറങ്ങി കതക് പൂട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ പോകാനിറങ്ങിയപ്പോഴത്തേക്കിന് മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്നത്, നാട്ടിൽ പറയുന്ന നാട്ടിലെ നമ്മുടെ നാട്ടിലെ ആ ഒരു മഴ പോലെ ഭയങ്കര ശക്തമായ മഴയല്ലെങ്കിലും ഇവിടെ ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കും. പക്ഷേ നല്ല കാറ്റ് വീശും കേട്ടോ. കുടയൊക്കെ പറന്ന് എതിലേ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ മുഴുവൻ നനയും. എത്ര കുട ചൂടിപ്പോയെന്ന് പറഞ്ഞാലും നമ്മൾ മൊത്തം നനയുന്ന രീതിയിൽ കാറ്റടിക്കും കണ്ടോ. അപ്പോൾ കാറ്റടിക്കുമ്പോഴത്തേക്കും എൻ്റെ കുടയൊക്കെ പറന്നു പോയി എൻ്റെ ഫോണും എല്ലാം നനയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ പിടുത്തമൊക്കെ നിർത്തിയിട്ട് വേഗം നടന്ന് ചേച്ചിയുടെയൊക്കെ അടുത്തേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം എന്താ പറയുക, പെസഹ വ്യാഴാഴ്ച കഴിക്കേണ്ട അപ്പം വട്ടയപ്പം എനിക്ക് ദുഃഖവെള്ളിയാഴ്ച കിട്ടി കേട്ടോ. ചേച്ചി വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കഴിച്ചത് ദുഃഖവെള്ളിയാഴ്ചയാണ്. അങ്ങനെ വട്ടയപ്പമൊക്കെ കഴിച്ച് ചേച്ചിയോട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞു. അതേപോലെ വേണ്ടേ കയ്പ് നീര് കുടിക്കേണ്ട സ്ഥാനത്ത് ഞാൻ പായസമാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ മൊത്തത്തിൽ താളം തെറ്റിയ ഒരു ദുഃഖവെള്ളിയാഴ്ച തന്നെയായിരുന്നു. എനിക്കറിയാം നമ്മൾ വിശ്വസിച്ച് വളർന്നു വന്നൊരു രീതി വെച്ചിട്ട് ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ല എന്നെനിക്കറിയാം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ പലതും ചെയ്യാൻ പ്രേരിപ്പിക്കും. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് പിള്ളേരുടെ കൂടെ ചളിയൊക്കെ അടിച്ചിരുന്ന് കുറച്ച് സങ്കടമൊക്കെ മാറിയോയെന്ന് ചോദിച്ചാൽ മാറിയൊന്നുമില്ല. കുറേ നേരം ചിരിച്ചു, അത്രയും തന്നെ. അങ്ങനെ ഞങ്ങൾ ഫോൺ ശരിയാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പോയ വഴിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ മഴയായിരുന്നു. മഴയത്ത് ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു മെനക്കെട്ട പരിപാടിയാണ്. പക്ഷേ നമ്മളിങ്ങനെ ചുമ്മാ ഒരു ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അല്ലാതെ ഇങ്ങനെ ഇറങ്ങിയും കയറിയൊക്കെ നടക്കാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെ പോയി ഫോൺ ശരിയാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ട്രോമ തീർക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉച്ചയ്ക്ക് ഞാൻ നോൺ വെജ് മീനൊന്നും കഴിച്ചില്ലെങ്കിലും വൈകുന്നേരം കഴിച്ചു കഴിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ചോപ്പ് സ്റ്റിക്ക് വെച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു പരിശ്രമമായിരുന്നു കേട്ടോ. ഇത് എനിക്ക് ശരിക്കും ഇതിങ്ങനെ കഴിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് നമ്മുടെ ആ ഒരു സിനിമയുണ്ടല്ലോ, സീനിയേഴ്സ് സിനിമയ്ക്കകത്ത് ആ മതിൽ ചാടാൻ ശ്രമിക്കത്തില്ലേ, അന്നേരം പറയത്തില്ലേ എടാ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് മനോജ് കെ ജയൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കാണിക്കുന്ന ആ ഒരു സീനില്ലേ, അതായിരുന്നു കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു സാധനം വെച്ചിട്ട് എനിക്കത് തിന്നാൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ പരിശ്രമം നടത്തി നോക്കി, അത് പിടിക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ഞാൻ പരാജിതയായിട്ട് മര്യാദയ്ക്ക് ആ ഒരു ഫോർക്കും കൊണ്ട് അത് കോരി കഴിച്ചു കേട്ടോ. അങ്ങനെ ഫോൺ ശരിയാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു സങ്കടമൊക്കെ എൻ്റെ മനസ്സിലും മുഖത്തും ഒക്കെ ഉണ്ട്. പുതിയ ഫോൺ എടുക്കാനൊരു ശ്രമം നടത്തി നോക്കി, അതും ചീറ്റിപ്പോയി. കാരണം ഇ എം ഐ ഒക്കെ ഇട്ട് ഫോൺ എടുക്കുക എന്ന് പറയുന്നതും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത്ര പോസിബിൾ അല്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഉണ്ടായിരുന്ന ഫോൺ പോവുകയും ചെയ്തു. പുതിയ ഫോൺ മേടിക്കാനും പറ്റിയില്ല. അതുകൊണ്ടെന്നാൽ പിന്നെ കുറച്ച് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ലിഡിലിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു. ഞങ്ങൾ ഫോൺ ശരിയാക്കാൻ പോയിടത്തുനിന്ന് നേരെ പ്ലാൻ മാറ്റിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഫോൺ പോയതിൻ്റെ സങ്കടം കിടക്കുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. പക്ഷേ ഷോപ്പിങ്ങിനെ അതൊന്നും ബാധിച്ചില്ല കേട്ടോ. ഇത് മുഴുവൻ ഞാൻ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ്. സാധനങ്ങളൊക്കെ മേടിച്ച് ഏതാണ്ട് എല്ലാം പാക്ക് ചെയ്തൊക്കെ എടുത്തു. അപ്പം ഇതായിരുന്നു എൻ്റെ ദുഃഖ വെള്ളിയാഴ്ചയിലെ കുറേ കാര്യങ്ങൾ. ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സെല്ലാം നനഞ്ഞിട്ട് ഞാൻ ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അതാണ് ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് പാൻറ്റൊക്കെ ഇട്ട് നിൽക്കുന്നത്. ചേച്ചിക്ക് അത് വലിയ പാൻറ്റും എനിക്കത് ത്രീ ഫോർത്തും ആയിപ്പോയി. അതാണ് വ്യത്യാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.